Hello everyone, Mufeeda, your mind and life transformational coach. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ട്വന്റി എയ്റ്റ് ഡേയ്സ് മാജിക്കൽ പ്രാക്ടീസിന്റെ ഡേ വൺ ആണ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾ ഈ ജേർണിയിലെ ഡേ വണ്ണ് മുതൽ ഡേ ട്വന്റി എയ്റ്റ് മുതൽ ഫോളോ അപ്പ് ചെയ്ത് ഇവിടെ പറയുന്ന പ്രാക്ടീസുകൾ പാലിച്ചുകൊണ്ട് നിങ്ങളുടെ ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഒരു മാജിക്കൽ ഷിഫ്റ്റ് കൊണ്ടുവരുത്താൻ പറ്റുന്ന പ്രാക്ടീസസ് ആണ് നമ്മൾ ഓരോ ദിവസവും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഡേ വണ്ണ് സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് മാജിക്കിൽ ബിലീവ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക്, കാരണം നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്ക് വിശ്വാസം അത്യാവശ്യമാണ്. എന്ത് കാര്യത്തിലും നമ്മൾ വിശ്വാസത്തോടു കൂടി നേരിടുമ്പോഴാണ് അതിന് കൂടുതൽ റിസൾട്ട് ഉണ്ടാവുക. അതിപ്പോ നമ്മളുടെ രോഗം മാറുന്ന കാര്യമായിക്കോട്ടെ, നമ്മളുടെ ലൈഫിൽ ഒരു കാര്യം കിട്ടുന്ന കാര്യമായിക്കോട്ടെ, നമ്മൾ എക്സാം ചെയ്ത് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിൽ നിന്ന് വിജയിക്കും എന്നുള്ളതിലൊക്കെ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമ്പോഴാണ് അതിന് പെട്ടെന്ന് റിസൾട്ട് ഉണ്ടാവുക, എന്ത് കാര്യം ഉണ്ടെങ്കിലും. അപ്പോ ഇവിടെ നമ്മൾ ഡേ സ്റ്റാ വണ്ണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മളുടെ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത് നിങ്ങളിതിൽ വിശ്വസിക്കുക. അതുപോലെ തന്നെ ഈ മാജിക്കൽ പ്രാക്ടീസ്, അതായത് ലൈഫിലൊരു എലവേറ്റ് കൊണ്ടുവരുത്തണം, ലൈഫിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു പ്രാക്ടീസസ് ആണിത്. The magical book എന്ന റോഡ ബേണിന്റെ ബുക്സിൽ നിന്ന് റെഫർ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോ, അതായത് twenty day twenty eight days ഉള്ള ഈ ചലഞ്ച് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാജിക്കൽ ഷിഫ്റ്റ് തന്നെ കൊണ്ടുവരുത്താൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതില് ഈ ഇതിന്റെ ഓദർ പറയുന്നത് മിസ്റ്ററീസ് റിവീൽ എന്നുള്ളതാണ്, അതായത് സീക്രട്ട് the reveal എന്നുള്ളതാണ്. നമ്മൾ നമുക്കറിയുന്ന കാര്യമാണ് ലോ ഓഫ് അട്രാക്ഷൻ, അതുപോലെ മാനിഫെസ്റ്റേഷൻ. The secret എന്ന ബുക്കിലാണ് ബുക്കിൽ കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിച്ചത്. ലോ ഓഫ് അട്രാക്ഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ സീക്രട്ട് എന്ന ബുക്കിൽ നിന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു പ്രാക്ടീസസ് വേർഷൻ ആണ് the magic എന്ന ബുക്കിൽ റോഡ ബേൺ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യം. ഈ എക്സ്പ്ലെയിൻ ചെയ്ത കാര്യങ്ങൾ ഡേ വണ്ണ് മുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോവുകയാണ്. ലൈഫിൽ അപ്ഡേറ്റ് ചെയ്യണം, ലൈഫിൽ ഒരു എലവേറ്റ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളെ ലൈഫിലും ഇത് യൂസ് ചെയ്തുകൊണ്ട് ഒരുപാട് ചേഞ്ചസ് നിങ്ങൾക്ക് വരുത്താൻ പറ്റും. അപ്പോൾ ഡേ വണ്ണ് പ്രാക്ടീസ് ചെയ്യേണ്ട കാര്യം വളരെ വ്യക്തതയോടുകൂടി നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മളൊക്കെ നമ്മളുടെ ലൈഫിൽ ഒരു പവർഫുൾ മാനിഫെസ്റ്റേഴ്സ് ആണ് നമ്മളെല്ലാവരും. നമ്മൾ നല്ല കാര്യങ്ങളും നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ആവശ്യപ്പെട്ട കാര്യങ്ങളും ചില സമയങ്ങളിൽ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് വരുന്നുണ്ട്. നമ്മളെ വേർഡ്സിന് ഹൈ പവർഫുൾ ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന വേർഡ്സ് നമ്മൾ ഇപ്പോ നമ്മൾ എന്താണോ ഉപയോഗിക്കുന്നത് അത് നമ്മുടെ ലൈഫിലേക്ക് റിട്ടേൺ വരും എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രാക്ടീസസ് ഓരോന്നും ചെയ്യുന്നത് കൊണ്ട് നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്ന ഷിഫ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. അപ്പോ ഡേ വണ്ണിലെ പ്രാക്ടീസ് എന്ന് പറയുന്നത് കൗണ്ട് your blessings എന്നുള്ളതാണ്. നിങ്ങളിലുള്ള ഓരോ ബ്ലെസ്സിങ്സിനും നിങ്ങൾ കൗണ്ട് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് ഓദർ ഇതിൽ പറയുന്നത്. അപ്പൊ the magic എന്നുള്ള ഡേ വണ്ണിലുള്ള പ്രാക്ടീസ് ആണ് നമ്മളെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് നമ്മൾ എല്ലാത്തിനോടും അനുഗ്രഹം അല്ലെങ്കിൽ ഗ്രേറ്റ്ഫുൾ ആവണതിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാല്, അനുഗ്രഹം നമ്മളെ ലൈഫ് ലൈഫിലേക്ക് വെളിച്ചം കൊണ്ടുവരും. അതുപോലെ നമ്മൾ ഉള്ള കാര്യങ്ങൾക്ക് അനുഗ്രഹം അനുഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീണ്ടും അത് നന്ദി പറയാനുള്ള അവസരങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നുള്ളതാണ്. അപ്പൊ നമ്മൾ നമുക്കിപ്പോ ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുക എന്നുള്ളതാണ്. അതായത് ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുക എന്നുള്ളതാണ്. നിങ്ങളെ ബ്ലെസ്സിങ്സ്, നമുക്ക് കിട്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ നിങ്ങൾ കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ പ്രാക്ടീസ് എന്ന് പറയുന്നത്. ഓദർ ഇതിൽ വളരെ വ്യക്തമാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുന്നതോടുകൂടി നമ്മളെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുത്താൻ പറ്റും. ഇത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രാക്ടിക്കലി നിങ്ങൾ ചെയ്യേണ്ട കാര്യം. നമ്മൾക്ക് കണ്ണിൽ കണ്ടതിനോടെല്ലാം നന്ദി പറയുന്ന ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഡേ വണ്ണിലെ പ്രാക്ടീസ്. അതായത് നിങ്ങൾ കണ്ണിൽ കാണുന്നതിനോട് എല്ലാം നന്ദി പറയുന്ന ഒരു സ്വഭാവം ഉള്ള ആളായി മാറുക. അതായത് ഇപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ വീ നമ്മൾ ഇരിക്കുന്ന പൊസിഷനിൽ എന്തെല്ലാം കാര്യം നമ്മൾ ചുറ്റിൽ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ചെയറിന് നന്ദി, നമ്മളെ നമ്മൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന് നന്ദി, അങ്ങനെ എ ടു സെഡ് നമ്മൾ നന്ദി പറയുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മളെ ബ്ലെസ്സിങ്സിനെ കൗണ്ട് ചെയ്യുന്നതോടുകൂടി നമ്മളെ ലൈഫിൽ ഒരു മാജിക്കൽ ഷിഫ്റ്റ് വരുത്തും പറ്റും എന്നുള്ളതാണ് ഓദർ ഇതിൽ വളരെ വ്യക്തമാക്കി. നമ്മൾ ഈ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുന്നതോടുകൂടി നമ്മളെ ലൈഫിൽ അബണ്ടൻസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഓദർ പറയുന്നത്. അപ്പോ നമ്മൾക്ക് അത്തരം ഒരു മിസ്റ്ററി നമുക്ക് കിട്ടി, അതല്ലെങ്കിൽ ഒരു സീക്രട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സീക്രട്ട് നമ്മൾ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുക. അതായത് ഇപ്പോ നിങ്ങൾക്ക് സ്റ്റക്ക് ആയിട്ടുണ്ട്, അപ്പോ ചില ആളുകൾക്ക് ഉണ്ടാവും ഇപ്പൊ എക്സാം എഴുതാൻ പോകുമ്പോൾ ഇത് കിട്ടുമോ, അത് ഇപ്പൊ ഒരു പി എസ് സി എക്സാം സ്ഥിരമായിട്ട് എഴുതുന്ന ഒരാളാണെങ്കിൽ അടുത്ത എക്സാം എഴുതുമ്പോൾ അതിൽ ഭയങ്കര ഫിയർ, നന്നായിട്ട് പഠിക്കും, അതിൽ നല്ല കോൺഫിഡന്റ് ഒക്കെ ആയിരിക്കും. പക്ഷേ ഇത് കിട്ടുമോ, ഇത് കിട്ടൂലേ, ഇത് എങ്ങനെ കിട്ടും, എവിടുന്ന് കിട്ടും, നമ്മൾ എന്ത് ആഗ്രഹിച്ചു കഴിഞ്ഞാലും അതിന്റെ ഹൗ എന്ന ഫാക്ടർ നിങ്ങൾ വിട്ട് കളയുക. കാരണം അത് നമ്മൾ നമുക്ക് നമ്മളുടെ ബെസ്റ്റ് ആയിട്ട് ചെയ്യുക, അതിന്റെ how factor വിട്ട് കളഞ്ഞിട്ട് നമ്മൾ ആഗ്രഹങ്ങളൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് ഓൾറെഡി അതിനെ നമുക്ക് നന്ദി പറയുന്ന ഒരു അവസ്ഥയിലേക്ക്, അതായത് ഉള്ള കാര്യങ്ങൾക്ക് ഉള്ള ബ്ലെസ്സിങ്സിനെ കൗണ്ട് ചെയ്ത് അതിന് നന്ദി പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കുക എന്നുള്ളതാണ്. ഈ ട്വന്റി എയ്റ്റ് ഡേയ്സ് ചലഞ്ചിൽ ഞാനും നിങ്ങളെ കൂടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതോട് കൂടി നമ്മളെ ലൈഫിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിലെ ബ്ലെസ്സിങ്സിനെ കൗണ്ട് ചെയ്ത് എഴുതിയിട്ട് ഇതിന് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, അതായത് ഗ്രാറ്റിറ്റ്യൂഡ് ആക്കി നമുക്ക് എഴുതാം. അതുപോലെ ഉള്ള കാര്യങ്ങൾക്ക് നമ്മൾ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ എഴുതിയെടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് വിഷ് ലിസ്റ്റ് എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ആഗ്രഹങ്ങൾക്ക് ഓൾറെഡി നന്ദി പറയുന്ന ഒരു, അതായത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് മൈൻഡ് സെറ്റിലേക്കാണ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. കണ്ണിൽ കണ്ടതിനോടൊക്കെ നന്ദി പറയുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുക എന്നുള്ളതാണ് ഈ ഡേ വണ്ണിലെ പ്രാക്ടീസ്. ഈ ഇരുപത്തെട്ട് ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒത്തുകൂടണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന മെഗാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കാരണം ഇത് ഡേ വണ്ണിലെ പ്രാക്ടീസ് ആണ്. അതുപോലെ നമ്മൾ ഇരുപത്തെട്ട് ഡേയ്സും നമ്മൾ ഓരോരോ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങളൊരു നോട്ട് പാഡ് എടുത്തിട്ട് ഡേ വൺ എന്ന് എഴുതിയിട്ട് നിങ്ങളെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുക. അതുപോലെ ഇപ്പൊ ഇതിൽ ഓദർ പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി അദ്ദേഹം ഡെപ്റ്റ് ഫ്രീ ആയി എന്നുള്ളതാണ്. ലൈഫിൽ കട ഉണ്ടായിരുന്നതൊക്കെ ഒഴിവായി എന്നുള്ളത്, അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഒരുങ്ങി വന്നു എന്നുള്ളതാണ്. നമ്മള് അതായത് നമ്മള് നമ്മൾ ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ വീണ്ടും നന്ദി പറയാനുള്ള അവസരങ്ങളുണ്ടാവും. If you are a grateful, I will give you more. ഈ കോട്ട്സ് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് നമ്മൾക്ക് അറിയാം. പക്ഷേ നമ്മൾ ലൈഫിൽ അത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. ഏതൊരു കോട്ടാണെങ്കിലും ഏതൊരു വിസ്ഡം ആണെങ്കിലും അതിൽ നമ്മൾ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാണ് നമ്മൾ ആവശ്യകത. അത് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്ത് ഇമ്പാക്ട് ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് ഡേ വണ്ണിലെ പ്രാക്ടീസ് നിങ്ങൾ എന്തായാലും സ്റ്റാർട്ട് ചെയ്യുക. ഓരോ ദിവസം ഉള്ള കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻസിലുള്ള ഗ്രൂപ്പിൽ, മെഗാ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി അപ്ഡേഷൻസ് ഒക്കെ അതിലാണ് അറിയിക്കുന്നത്. അപ്പോ നമ്മളെ ലൈഫിലും അത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ്സുകൾ വീണ്ടും വീണ്ടും കടന്നു വരണം എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഉള്ള ബ്ലെസ്സിങ്സിനെ കൗണ്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ഡേ വണ്ണ് പ്രാക്ടീസ്. അപ്പോ thank you for watching. നിങ്ങളുടെ ഈ വാല്യബിൾ ആയ ടൈം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തതിന് സെൽഫിനെ നിങ്ങളൊന്ന് അപ്രിഷിയേറ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ ഇതൊരു മാറ്റത്തിന്റെ തുടക്കമായി മാറട്ടെ. ലൈഫിൽ ഒരുപാട് ബ്ലെസ്സിങ്സ് വീണ്ടും വീണ്ടും ആസ്വദിക്കാനും എൻജോയ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റട്ടെ എന്ന് ബ്ലെസ് ചെയ്തുകൊണ്ട് thank you.